കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഒന്നൊരു അടിപൊളി വെറൈറ്റി പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ ഒരു പ്ലേറ്റ് നിറച്ചുള്ള പലഹാരം നമ്മൾ ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഇന്ന് നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കണത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ഒരു നന്നായി പഴുത്തിട്ടുള്ളത്, നന്നായി പഴുത്ത് പറഞ്ഞാൽ അധികം പഴുത്തിട്ടൊന്നുമില്ല, എന്നാലൊരു മീഡിയം നല്ല പാകമായിട്ടുള്ളൊരു പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് വരാം. അപ്പോൾ ദാ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. നമുക്കത് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ട് വരണം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ പഴം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് എങ്ങനെയാണ് പഴം നല്ല മധുരം ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു മൂന്ന് ഏലക്കായയുടെ കുരു ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നരഞ്ഞ് നന്നായി അരഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദാ ഈ പഴത്തിൻ്റെ നമ്മുടെ മിക്സ് ദേ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. കണ്ട, നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. കണ്ട, ഈ പാകത്തിന് നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ ഈ മിക്സിലേക്ക് ഞാൻ എന്താ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യില്ലെങ്കിൽ നമുക്ക് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യിട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യില്ലെങ്കിൽ നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ മിക്സിയിലേക്ക് ഞാൻ ദേ ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. പശുവിൻ പാല് തിളപ്പിച്ച് ആറിയ പാലാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ പാലെടുത്ത അതേ കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. മൈദ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ആയാലും എടുക്കാം. നന്നായി തന്നെ മൈദയിലെ കട്ടയൊക്കെ തീരുന്ന വിധത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലൊക്കെ കട്ട നന്നായിട്ടുണ്ടാവും. അത് കട്ട തീരുന്ന വരെ നന്നായി തന്നെ നമ്മൾ കട്ടകളൊക്കെ നന്നായി ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഫുള്ളായി നമ്മുടെ നെയ്യും അതൊക്കെ മിക്സായിട്ട് അങ്ങോട്ട് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ ഞാൻ ദേ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഈ പലഹാരത്തിന് ഒരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം നന്നായി മിക്സ് ആയതിന് ശേഷം ദാ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മിക്സ് നന്നായിട്ട് കട്ടകളൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. കണ്ട, ഒട്ടും കട്ടകളില്ല കേട്ടോ.
അതാ ഈ പലഹാരം ഞാൻ ദേ ഒരു കയ്യിലെടുത്ത് നന്നായി ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിത് ഉണ്ണിയപ്പച്ചട്ടിയിലേക്കാണ് ഒഴിച്ച് കൊടുക്കണത്. ഉണ്ണിയപ്പച്ചട്ടിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കണത്. അപ്പോൾ അതാ ഒരു ഉണ്ണിയപ്പച്ചട്ടി ഞാൻ ദാ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഇതാ എല്ലാ ഉണ്ണിയപ്പത്തിൻ്റെ കുഴിയിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തുള്ളിയാണ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, അധികമൊന്നും ഓയിൽ വേണ്ട ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കുഴികളിലേക്കും ഞാൻ ദേ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉണ്ണിയപ്പച്ചട്ടി നന്നായി ചൂടായതിന് ശേഷം സിമ്മിലിട്ടിട്ട് വേണം നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടതിന് ശേഷം ദേ നമ്മുടെ മാവ് ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാ കുഴിയിലേക്കും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിറച്ചൊഴിച്ചു കൊടുക്കരുത്, കുറച്ച് പാകത്തിന് ഒഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ എല്ലാ കുഴിയിലേക്കും ഞാൻ ഒഴിച്ചു കൊടുക്കട്ടെ. കുഴിയിലേക്കും നമ്മുടെ പലഹാരം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ സിമ്മിലിട്ടിട്ട് വേണം വേവിക്കാൻ. നമ്മൾ അല്ലെങ്കിൽ നല്ലോണം തീ കൂട്ടിയിട്ടാൽ നമ്മൾ മൊത്തം അങ്ങോട്ട് കരിഞ്ഞു പോവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതാ എല്ലാം റെഡി ആയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ എല്ലാ ഭാഗവും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ ഒരു ഭാഗം പിടിച്ച് ഇതാ അങ്ങോട്ട് മറിച്ചിടുന്നുണ്ട്. മറിച്ച് നമ്മൾ മറിച്ചിട്ടിട്ടൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇതാ മറിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളാം, മോൾ ഭാഗം വെന്തിട്ടുണ്ടാവില്ല. പതുക്കെ വേണം മറിച്ചിടാൻ. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു പലഹാരം തന്നെയായിരുന്നു കേട്ടോ. ഒരു ഒരു പഴം കൊണ്ടാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്കൊരു രണ്ട് ട്രിപ്പ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഞാൻ ദേ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോ ഭാഗം ഇങ്ങനെ പതുക്കെ പിടിച്ചിട്ടാണ് ഇങ്ങനെ മറിച്ചിടുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ നമ്മുടെ ഈ അടിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. മുകളിൽ വേവാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ പതുക്കെ പിടിച്ച് നമ്മൾ ഇതാ നമ്മുടെ പലഹാരമൊക്കെ മറിച്ചിടാണ്. ഇതാ ഫസ്റ്റ് ട്രിപ്പ് പലഹാരം ആയിട്ടുണ്ട്. കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. ഞാൻ വേഗം വേഗം നമ്മുടെ ഒരു പാത്രത്തിൽ കോരി എടുക്കുകയാണ്. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ പലഹാരത്തിന്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അധികം ഓയിലൊന്നും വേണ്ട നമുക്ക് ഈ പലഹാരം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചുട്ടെടുക്കാം കേട്ടോ. ഈ ഉണ്ണിപ്പത്തട്ടിലാവുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഉണ്ടാക്കാനായാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാ ഞാൻ അടുത്തതും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ.
ട്രിപ്പിലും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതേപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു എല്ലാം മൊത്തം ഒഴിച്ച് എനിക്കൊരു മൂന്ന് ട്രിപ്പ് ഇതുപോലെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഒരു പഴം കൊണ്ട് നമുക്ക് ഇഷ്ടം മാതിരി പലഹാരം ഉണ്ടാവും. കുട്ടികളൊക്കെ പെട്ടെന്ന് സ്കൂൾ വരുമ്പോഴേക്കും നമുക്ക് സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം തന്നെയാണ്. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.